മലയാള സിനിമയിൽ ജോയ് മാത്യു എന്ന ഒരു നടനുണ്ട്. സാധാരണയായി എസ് എഫ് ഐയുടെ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ ഒരു മെമ്പർ ഉച്ചത്തിൽ സംസാരിച്ചാൽ പോലും അത് ഫാസിസമാണെന്ന് പറഞ്ഞ് Facebook ഇൽ ഉടനെ പോസ്റ്റ് ഇടുന്ന ആളാണ് ഈ ജോയ് മാത്യു. മനോരമ പോലെയുള്ള പത്രങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു നീളൻ ലേഖനം വരെ പുള്ളി എഴുതിക്കളയും. ആശാവർക്കർമാരുടെ സമരത്തിലടക്കം അന്യായമായ പിന്തുണ കൊടുക്കുന്ന വ്യക്തിയുമാണ് അദ്ദേഹം. എന്നാൽ തന്റെ സ്വന്തം തട്ടകമായ സിനിമയിൽ നടക്കുന്നത് അദ്ദേഹം ഇതുവരെ കാണാത്ത പോലെ ഇരിക്കുകയാണ്. എമ്പുരാൻ എന്ന സിനിമയ്ക്കും നടൻ മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ സംഘപരിവാർ നടത്തുന്ന വിദ്വേഷ പ്രചരണവും സൈബർ ആക്രമണവും ഒന്നും കണ്ടിട്ടും ജോയ് മാത്യുവിന്റെ നാവ് പൊന്തുന്നില്ല, അദ്ദേഹത്തിന്റെ തൂലിക ചലിക്കുന്നില്ല. തന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടി ഒരക്ഷരം പോലും മിണ്ടാൻ വയ്യാത്ത ആളാണ് ഈ വിപ്ലവകാരിയായ ജോയ് മാത്യു. എന്തായിരിക്കാം അതിന് കാരണം? വേറൊന്നുമല്ല, സംഘപരിവാറിന്റെ സഹയാത്രികനാണ് ജോയ് മാത്യു സാർ. അവരുടെ പല വേദികളിലും സ്ഥിരം ക്ഷണിതാവുമാണ്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ തീപ്പൊരി ചിതറിക്കുന്ന ഒരാളാണ് ഹരീഷ് പേരടി. സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും വലിച്ചു കീറാൻ എത്തുന്ന ഇദ്ദേഹം ഈ സിനിമാ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ട് പോലുമില്ല. ഹരീഷ് പേരടി ശ്രദ്ധേയനാകുന്നതും എമ്പുരാൻ എഴുതിയ അതേ മുരളീഗോപിയുടെ മറ്റൊരു സിനിമയിലൂടെയാണ്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയിൽ കൈതേരി സഹദേവൻ എന്ന ഇടതുപക്ഷ നേതാവായി എത്തിയാണ് ഹരീഷ് പേരടി കയ്യടി നേടിയത്. ആ സിനിമ അദ്ദേഹത്തിന് നൽകിയ മൈലേജും ചെറുതല്ല. ആ സിനിമയിൽ പാർട്ടി സമ്മേളനം നടക്കുന്ന വേദിയിൽ വെച്ച് പാർട്ടിക്കാരെ മുന്നിലിട്ട് തന്നെ പാർട്ടി സെക്രട്ടറി കൂടിയായ കൈതേരി സഹദേവൻ എന്ന ആളെ കുത്തിക്കൊല്ലുന്ന രംഗത്തോടെയാണ് സിനിമ അവസാനിക്കുന്നത്. കൈതേരി സഹദേവൻ എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ലക്ഷ്യം വെച്ചുണ്ടാക്കിയ കഥാപാത്രമാണെന്ന് മലയാളികൾക്ക് മൊത്തം അറിയുകയും ചെയ്യാം. അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റിലീസ് ടൈമിൽ തിയേറ്ററിൽ വലിയ ഓളമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെട്ടു. സിനിമ എന്ന നിലയിൽ ഗൗരവപൂർണ്ണമായ സമീപനം സ്വീകരിച്ച ഒരു സൃഷ്ടിയായിരുന്നു അത്. ഇന്നും മുരളി ഗോപിയുടെ തിരക്കഥാ രചനയിലെ ബ്രില്യൻസിന് ഉദാഹരണമായി ചലച്ചിത്ര പ്രേമികൾ ചൂണ്ടിക്കാട്ടുന്ന സിനിമകളിൽ ഒന്നാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും അതിലെ കൈതേരി സഹദേവനും. എന്നാൽ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള തന്റെ ഭാരിച്ച തിരക്കുകൾക്കിടയിലും മുരളി ഗോപി എഴുതിയ എമ്പുരാൻ കാണാൻ പിണറായി വിജയൻ തിയേറ്ററിലെത്തിയിരുന്നു. സിനിമയെ സിനിമയായി മാത്രം കാണുക എന്നൊരു സന്ദേശം കൂടിയാണ് അദ്ദേഹം അതിലൂടെ നൽകുന്നത്. മലയാള സിനിമ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കും മറ്റെല്ലാ അണിയറ പ്രവർത്തകർക്കും പിന്തുണയുമായി ഇടത് പ്രസ്ഥാനങ്ങളും രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സംഘപരിവാറുകാരുടെ ഓലപ്പാമ്പ് കണ്ട് ഇവിടെ ആരും ഭയപ്പെടുകയോ പുറകോട്ട് പോവുകയോ ചെയ്യേണ്ടതില്ല. മതനിരപേക്ഷത സംരക്ഷിക്കാൻ കേരളം ഒറ്റക്കെട്ടായി ഉണ്ടാവുമെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്.